അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഹിൽസ് ലാൻഡിലാണ് കേട്ടോ. അപ്പോൾ ഹിൽസ് ലാൻഡ് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മലപ്പുറത്തുള്ള മിനിയൂട്ടിയിലാണ് കേട്ടോ. പുതിയ പാർക്കാണ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ താഴെ ഗ്ലാസ് ബ്രിഡ്ജിന് അങ്ങോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് ജസ്റ്റ് വെറുതെ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഇവിടെ പുതിയതായിട്ടിത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഫസ്റ്റ് തന്നെ അങ്ങോട്ട് കയറാൻ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഈ ഹിൽസ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പാർക്കുള്ളത്. അപ്പോൾ ചെറിയ പാർക്കാണ്, പക്ഷേ എല്ലാ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു പാർക്ക് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ താഴെയുണ്ട്, ഇത് മുകളിൽ കുറച്ചും കൂടി നീളത്തിലാണ് കേട്ടോ അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലൊരു എന്താണ് ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ പാർക്ക് ചെറുതാണെങ്കിലും നല്ല അടിപൊളി ഒരു പാർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താണ് പാർക്കും കാര്യങ്ങളും ഉണ്ട്, വലിയവർക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അതുപോലെ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ് കൂടി എന്നെ അറിയിക്കണം. അപ്പോൾ മലപ്പുറത്തുള്ളവർക്കൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി വെക്കേഷൻ കൂടിയല്ലേ, കുട്ടികളെയൊക്കെ ഇട്ടുണ്ട് വൈകുന്നേരമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നമ്മളെ മലപ്പുറത്ത് തന്നെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ മിനി ഊട്ടി. അപ്പോൾ അവിടെ ഈ പാർക്കും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ കുട്ടികൾക്കും തന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പാർക്ക് ഞാൻ പോയപ്പോൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അത് താഴെ ഭാഗത്തൊക്കെയാണ് കേട്ടോ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് വെറുതെ ഷൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറുന്നവർക്ക് കയറും ചെയ്യാം കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരം 5 മണി ആയപ്പോഴാണ് കേട്ടോ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു വെയിലൊന്നും ഇല്ലാത്തൊരു ടൈം, അപ്പോൾ പിന്നെ നല്ലൊരു കാറ്റും ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല ആസ്വദിക്കാൻ പറ്റിയ ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേന് നിങ്ങൾ അവിടെ എത്തിയാൽ മതി. അപ്പോൾ വെയിലൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് കുട്ടികളായിട്ട് നല്ല എൻജോയ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പാർക്കിലും കളിക്കുക ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ അവിടെ മീൻ മസാജും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഒരാൾക്ക് 100 രൂപ വെച്ചിട്ട് കാലിന് മസാജ് ചെയ്തുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഈ ഒരു പാർക്കിനുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊന്നും പോയിട്ട് കുട്ടികൾക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഇതിനുള്ളിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് തരിക. ഇഷ്ടമുള്ളവർ മാത്രം ലൈക്ക് തന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും വിലപ്പെട്ട കമൻറ്റുകളൊക്കെ എന്നെ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മിനി ഊട്ടിയിലുള്ള ഈ ഒരു പാർക്ക് മിസ് ചെയ്യാതെ പോവുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.